ഇവിടെ ഇവിടെ
വണ്ടിക്കിട്ട് ഇടിച്ചിട്ടെന്നറിയോ?
ഹോസ്പിറ്റലിൽ പോയാ ഒരാള് ഒരാൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഇവിടെ ഇടിച്ച് നിർത്തിട്ട് എന്നിട്ട് അവിടെ അഞ്ചാറ് വണ്ടി ഇടിച്ചിട്ടുണ്ട്.
സാർ ആദ്യം
നിങ്ങൾ എവിടുന്നാ വന്നേ?
നമ്മൾ
ബാക്കിയുള്ളവരൊന്ന് തിരിഞ്ഞു നോക്കിയാ ചെയ്യുന്നത്. നിങ്ങൾ ആളുകളൊന്ന് മാറ്റി ഇവിടെ ട്രാഫിക് നിങ്ങൾ എച്ച് എം ഡിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
എച്ച് എം ടി ഇങ്ങോട്ട് വരായിരുന്നു.
ആ, നിങ്ങളുടെ വണ്ടി എവിടെ വെച്ചാ ഇടിച്ചേ?
ക്രോസ് സ്റ്റോപ്പില്ലേ, അവിടെ ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ റൈറ്റ് സൈഡിൽ കൂടെ ചേർക്കില്ല ചേർത്തുന്നത്.
ആ, പുറകെ കൂടെ വന്നിട്ട് ഇടിച്ചു.
ആ ബാക്കിൽ കൂടെ ഒന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഇടിച്ച്.
ആ ഹാ ഹാ ഹാ
എന്നിട്ട് ഞാൻ പിന്നാലെ വന്നപ്പോൾ വേണ്ടി ഡിവൈഡർ കയറ്റി നിർത്തി.
ഡിവൈഡർ.
ഈ ഡിവൈഡറിൽ കയറി ഈ വണ്ടി ആദ്യം.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ ട്രാവലർ വിട്ട് ഇറങ്ങി ചെന്ന് ഡോർ വന്നപ്പോഴേക്കും ഞാൻ എന്നെ പിടിച്ചുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയത്.
ആ ഹാ
പിന്നെ നമ്മൾ പിന്നാലെ വന്നപ്പോൾ അവിടെ നിന്ന് കൂട്ടം അടിച്ച് ഇവിടെ നിന്ന് ഇടിച്ചാൽ നിൽക്കണം.
ഇതിവിടെ ഒരു ബൈക്കുമ്പോ ഇടിച്ച്
ഒരു ബൈക്കിനിടിച്ച്
രണ്ട് ബൈക്കും പിടിച്ചിട്ട് ഇങ്ങോട്ട് പറഞ്ഞു.
ഒരു ബൈക്ക് എൻ്റെ സാറേ, ഒരു ബൈക്ക് എൻ്റെ. ആ ഹാ
ഈ പയ്യനെ ഒന്ന് ആശുപത്രി
അങ്ങോട്ട് തിരിയാനുള്ളത് പോകാനുള്ളത്. നിങ്ങൾക്ക് പരിക്ക് വല്ലതും പറ്റിയോ? വണ്ടിക്കോ വണ്ടിക്കോ
ഇവനെന്തോ പറ്റിയിട്ടുണ്ട്,
വണ്ടി ബാക്ക് പൊളിഞ്ഞിട്ടുണ്ടോ?
അവനെ കൊണ്ടുപോയി. അവനാ
എവിടെ? ഒന്ന് മെഡിക്കൽ കോളേജ്. അല്ല, അവിടെ ഇരിക്കണായിരുന്നു, തല ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കണായിരുന്നു. പേടിച്ചിട്ടാണത്, പേടിച്ചിട്ടാണ്
മറ്റേ മറ്റേ ബൈക്കുകാരൻ അവിടെ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നില്ലേ?
ഒരുത്തനെ കൊണ്ടുപോയി. ഇവന് പേടിച്ചിട്ടാണ് അവൻ അങ്ങനെ വരണത്. കൊറേ നേരമായി
ഇത് നമ്മുടെ കക്ഷി എന്ത്?
അവിടെ വെച്ച് നമ്മളെ ട്രാവലിന് റൈറ്റ് സൈഡ് ഇവൻ ചേർത്ത് ലെഫ്റ്റ് ഇടിച്ച്.
ആ
എന്നിട്ട് വന്നിട്ട് അവൻ നേരെ ഈ ഡിവൈഡർ നമുക്ക് അടിച്ചു. അവിടെ നിന്നിട്ട് ഹോൺ അടിച്ച് നിർത്തിയില്ല.
ആ ആ
ഡിവൈഡർ വന്ന് കയറി. ഇവിടുന്ന് വണ്ടി വട്ടം വിട്ടിട്ട് ഇപ്പൊ നിർത്തിയില്ല. അതിന് അതിൽ കൂടെ കയറ്റി ഞാൻ ചെന്ന് ഡോർ വന്നപ്പോഴേക്കും വണ്ടി എടുത്തോണ്ട് പോയി.
ആ
അങ്ങാട് പോയി
ആ പിന്നെ അവിടെ നിന്ന് യൂട്ട് അടിച്ച് വന്നപ്പോ ഇവിടെ രണ്ട് ബൈക്കിന് അടിച്ചിട്ട് ഇപ്പുറത്തേക്ക് വീണേക്കണം.
ഇടിച്ചു നേരെ അങ്ങാട് കയറുക ചെയ്തത്.
ഓ, അവിടെ നിന്ന് പൊങ്ങിപ്പോന്നു.
ഇടിച്ചോ അയാൾ പൊക്കത്തെ പൊങ്ങിയത്.
ആ ഇടിച്ച് രണ്ട് ബൈക്കിന് അടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വീണ്.
ആ,
ലൈറ്റ് ഓഫ് ആയിട്ട് വന്നവനെ
പിടി കിട്ടാണ്ട് അവൻ അങ്ങാട് പോയതാണ്.
ഹെഡ്ലൈറ്റ്
എന്നിട്ടാണ് അങ്ങോട്ട് പോയി വീണ്.
എന്നിട്ടൊരു ദോസ്ത് വട്ടം വെച്ചിട്ടാണ് അവനെ ഇടിച്ചത്.
ഒരു ദോസ്ത് ഞാൻ വട്ടം വെച്ച് അതിന്റെ പൊക്കത്ത് പോയി ചാടിച്ചു പോയത്.
ഓ, ദോസ്തിന്റെ പൊക്കത്ത് കൂടി ചാടിച്ചോണ്ട് പോയി.
ആ ഞാനും വൈഫ് രണ്ട് മിനിറ്റ് ആണെങ്കിൽ ഞങ്ങൾ രണ്ടും തീർന്നാനെ.
ഇവനും വൈഫൊക്കെ വരണായിരുന്നു കൊറേയൊക്കെ.
ഓ
ജസ്റ്റ് മിസ് ഞാൻ അത് പോയത്.
രണ്ട് ബൈക്കിനെ ഇടിച്ചിട്ടാണ് അവൻ പോയത്. ഒരുത്തനെ ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എന്നിട്ട് നിർത്താതെ ആ ഇടവഴി കയറാൻ നോക്കി, അവിടെ ബ്ലോക്കായി പോയി.
ആ
എന്നിട്ട് തിരിച്ചവൻ വളച്ചിട്ട് നേരെ വന്നിട്ട് മേത്തൊക്കെ ഇടിക്കാൻ കഴിച്ചത്.
ഓ, അങ്ങനെ ആൾക്കാർ കല്ലെറിഞ്ഞു.
അപ്പൊ ആൾക്കാർ കല്ലെറിഞ്ഞത് കാറുമ്മ. ആ എല്ലാം ഇവിടെ
അതാണ്
അല്ല, അവനെ പിടിച്ചതാണ്, അല്ലെങ്കിൽ അവനെ
കല്ലെറിഞ്ഞ് ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ്
പിടിച്ചതാണ്
കിട്ടൂല, നിർത്തൂല.
കിട്ടൂല. അവൻ അവൻ
അവൻ ഒരു ദോസ്ത് വട്ടം വെച്ചിട്ടാ ഇതിൽ കൂടി അതിന്റെ ഒരു സാധനത്തിന്റെ മോളിൽ കൂടി ചാടിച്ചിട്ടുണ്ടാവും പോയത്.
അതിൻ. ഓ,
അത് നിർത്താതെ മേത്തൊക്കെ ഇടിച്ചേറ്റി ഇതാക്കാൻ നോക്കി.
അവൻ ആദ്യം ഇറങ്ങുമ്പോ തന്നെ വെച്ച് എന്ത് വേണേലും ചെയ്യാന്ന്
അപ്പാണ് ക്ലാസ് എറിഞ്ഞത്.
ആ
അവന്റെ
ആ വെള്ളം അവന് നേരെ നിക്കാൻ പറ്റില്ല അവന്.
അവൻ വെള്ളമാണ് നല്ല.
എന്നിട്ട് ഇപ്പൊ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്.
പോലീസ് കൊണ്ടുപോയി.
അപ്പൊ പോലീസ് കൊണ്ടുപോയി.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ ബൈക്കിനാ ആർക്കും കണ്ട്
ഒരു ബൈക്കായ അവിടെ ഇപ്പൊ ഇവിടെ ഉണ്ട്, മെഡിക്കൽ കോളേജ് ഉണ്ട്.
ഒരു ബൈക്കാരനെ ഒരു
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ആ പിന്നെ ടെമ്പോ ട്രാവലർ പരിക്കുണ്ട്.
വേറെ ഒരുത്തനെ ഇപ്പൊ കൊണ്ടുപോകാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ രണ്ട് ബൈക്ക്.
രണ്ട് ബൈക്കിനെ ഇടിച്ച് ഒരു ട്രാവലറിനെ ഇടിച്ച്.
ആ
രണ്ട് ബൈക്ക്, ഒരു ട്രാവലർ, ഒരു ദോസ്ത് വട്ടം വെച്ച്.
വേറൊരു കാറിനെ വേറൊരു കാറിനെ ഇടിക്കണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് ചവിട്ടിയോണ്ട് രക്ഷപ്പെട്ട്. ഇവനും പെണ്ണും പിള്ളേരും തന്നെയായിരുന്നു, ഇവരും രക്ഷപ്പെട്ടതാണ് പലരും.
ഓ ഞാൻ ജസ്റ്റിനെ മിസ്സായത്. ഓ എത്തിയ മാറി അങ്ങനെ തീർന്നാനെ.